ഒരു മലയാളിക്ക് കുറച്ച് കുറച്ച് ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ അതിൽ ഒരു എളുപ്പം കുറച്ച് കാശ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ബിസിനസ് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് അത്തരത്തില്ല. കാരണം ഇത്ര ഒരു ലാഭം വളരെ പെട്ടെന്ന് കിട്ടുന്ന മറ്റൊരു ബിസിനസ് ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പല മലയാ പ്രവാസി മലയാളികളും സാധാരണക്കാരായിട്ടുള്ളവരുമൊക്കെ അവരുടെ അധ്വാനത്തിൽ മുടക്കിയ പൈസ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അത്തരത്തിൽ ഈ തൊഴുത്തിലായി പോയിട്ടുള്ള നിർമ്മാതാക്കളെയൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഈ ചില നിർമ്മാതാക്കളോട് ഒരു അവഗണന ഈ ഇൻഡസ്ട്രി പലപ്പോഴും കാണിക്കുന്നത്, അത് പ്രമുഖ നിർമ്മാതാക്കളോടല്ല, ഇത്തരത്തിൽ പുറത്തു നിന്ന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മഞ്ഞുമൽ ബോയ്സിലെ സിറാജ് എന്ന ഒരു നിർമ്മാതാവ്, സഹനിർമ്മാ അവരിലൊരു സഹനിർമ്മാതാവായിരുന്നു. അദ്ദേഹം നേരിട്ട ഒരു ഒരു അനീതി ഈ ഇടയ്ക്ക് വന്നിരുന്നു. സൗബിനും കൂട്ടരും ലാഭം നൽകിയില്ല എന്നുള്ള പരാതികൾ. അതിന് ഒടുവിലായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനും എതിരെയാണ്. ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗം ഷൂട്ട് ചെയ്യാനായിട്ട് അവർ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് ഒരു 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 തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള പി എസ് ഷംനാസിൽ നിന്ന് ഒരു തുക വാങ്ങിക്കുകയും ഏതാണ്ട് ഒരു കോടിയോളം രൂപ എന്നാണ് ഒന്നേ പോയിൻറ്റ് ഒമ്പത് കോടിയോളം രൂപ വാങ്ങിക്കുകയും അതിനുശേഷം ഈ സംവിധായകനും നടനുമുണ്ടായ തമ്മിലുണ്ടായ ചില തർക്കങ്ങൾ കാരണം അത് നിന്നുപോയി. അപ്പോൾ ഇവരത് മറ്റൊരു കമ്പനിക്ക്, അതൊരു ദുബായ് ബേസ്ഡ് കമ്പനിയാണെന്ന് പറയുന്നു, ആ ഒരു ഹോം സ്ക്രീൻ മോഷൻ പിക്ചേഴ്സ് അത്തരത്തിലൊരു കമ്പനിക്ക് ഇത് മറച്ചു വെക്കുകയാണ് ഇതിൻ്റെ റൈറ്റ്സ് അഞ്ച് കോടിക്കോ അഞ്ച് കോടിയോളം രൂപയ്ക്ക്. അപ്പോൾ ഇവർക്ക് ഇത് നിർമ്മാതാവിനോട് അതിനോട് ചർച്ച പോലും നടത്താതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഈ നിർമ്മാതാക്കളെ, അതായത് നവ നവാഗതരായുള്ള നിർമ്മാതാക്കളെ യൂസ് ചെയ്ത് ഇങ്ങനെ കുപ്പയിലേക്ക് കളയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവണത മലയാള സിനിമയിൽ വരുന്നത് എന്തുകൊണ്ടാണ്?
അതിപ്പോൾ താങ്കൾ ആദ്യം സൂചിപ്പിച്ചു, കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി സിനിമയിലേക്ക് പ്രവാസികൾ വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഒരു ശതമാനം ആളുകൾ കാശുണ്ടാക്കുകയും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ കാശ് കളയുകയും ചെയ്യുന്നൊരു മേഖലയാണ് സിനിമ. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
ഉം.
ഇവിടെ സിനിമയിൽ സുവർണ കാലഘട്ടമുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം കോവിഡിൻ്റെ ആ സമയത്ത് ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സജീവമായപ്പോൾ അവർ ഔട്ട്റൈറ്റ് സിനിമ എടുക്കാൻ തുടങ്ങിയപ്പോൾ, ഔട്ട്റൈറ്റ് സെയിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് നിർമ്മാതാക്കൾ വന്നു.
ഉം.
ആ സമയത്ത് ഇവിടുത്തെ താരങ്ങൾക്കൊരു മോഹമുദിച്ചു, എന്തിനാണ് ഈ ലാഭം നിർമ്മാതാക്കൾക്ക് കൊടുക്കുന്നത്?
ഉം. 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 ഓ.
ഞങ്ങളുടെ ഡേറ്റ് വെച്ചിട്ടാണ് അവർ സിനിമ ഉണ്ടാക്കുന്നത്, കച്ചവടം നടക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ സിനിമ നിർമ്മിച്ചാൽ എന്താ കുഴപ്പം എന്നൊരു ചിന്ത വരികയും അവർ നിർമ്മാതാക്കളെ അങ്ങ് ഒഴിവാക്കിയിട്ട് അവർ സ്വന്തമായി നിർമ്മിക്കാൻ തുടങ്ങുകയും ചെയ്തു.
ഉം. ഉം.
സിനിമാ നിർമ്മാണം സ്വന്തം കമ്പനിയെ ഉണ്ടാക്കി അതിലൂടെ ആരംഭിച്ചു.
ഉം.
അപ്പോഴും ഈ ഇനിഷ്യൽ എക്സ്പെൻസ് മുടക്കാൻ ആൾ വേണം.
ഉം.
അപ്പോൾ ചില കാശുള്ള ആളുകളെ, ചില ഫണ്ടർമാരെ കണ്ടെത്തുകയാണ്. അത് അവർക്കൊരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സ്ഥാനമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പണം മുടക്കി.
ഉം.
ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ശമ്പളമാണ്.
സാങ്കേതിക പ്രവർത്തനം ചിലപ്പോൾ അതിൽ പാർട്ട്ണറായേക്കാം. ഇങ്ങനെ വരുമ്പോൾ ആ ഫണ്ടർ കാശ് മുടക്കുന്നു, ഇവരുടെ റെമുനറേഷൻ മാത്രമാണ് ഇവരുടെ പ്രതി അതിൽ മുടക്ക് മുതലായിട്ടുള്ളത്.
ഉം. ഉം.
ആ സിനിമ ലാഭകരമാകുന്നു, സക്സസ് ആയാൽ
ഉം.
ഈ നിർമ്മാതാവെന്ന് പറയുന്ന ഈ നടനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രവർത്തകരോ ചിന്തിക്കുന്നത് അയൽ മുടക്കിയ പണം കൊടുത്താൽ മതിയല്ലോ, എന്തിനാണ് ലാഭം കൊടുക്കുന്നത്, അയാൾ മുടക്കിയ പണം അങ്ങ് കൊടുത്തേക്കാം.
ആ ആ
ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സിന് സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചു.
അയാൾ മുടക്കിയ പണം കൊടുത്തു, പക്ഷേ ലാഭവീതം കൊടുത്തില്ലെന്നാണ്.
ആ
അപ്പോൾ പത്രങ്ങളിൽ വന്ന, മാധ്യമങ്ങളിൽ വന്ന പരസ്യപ്രകാരം അതിന് മുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തു, അതിൻ്റെ നാൽപ്പത് ശതമാനം കിട്ടണമെന്നാണ് സിറാജ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഉം. സിറാജ് ഉം.
പക്ഷേ അതൊക്കെ ഊതിപ്പെരുപ്പിച്ച കഥകളാണ്, അത്രയും പണമൊന്നും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
കിട്ടിയ പണത്തിൻ്റെ കൊടുക്കാമെന്ന് ഇവർ കോടതി പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് ഇതിൻ്റെ സത്യങ്ങളൊക്കെ വെളിയിൽ വരുന്നത്.
ഉം.
എന്നാൽ ഇവിടെ
അതായത് ഈ കളക്ഷൻ റിപ്പോർട്ടുകളെ പറ്റിയുള്ള സത്യം.
കളക്ഷൻ റിപ്പോർട്ടുകൾ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ കൊടുക്കും, പടം വൻ വിജയമാണെന്ന് കാണിക്കാൻ വേണ്ടി.
ഉം. ഉം.
അത് പിന്നീട് ദോഷകരമായി സംഭവിച്ചിട്ടുണ്ട്.
അതെ. ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നിർമ്മാതാക്കളുടെ സംഘടന തിയേറ്ററിൽ നിന്നും വരുമാനം അവർ പരസ്യപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് പല ഉള്ളുകളികളും വെളിച്ചത്ത് വന്നത്.
അതെ. അതെ.
അതിനെതിരെ ഒരുപാട് പരാതികൾ ഉണ്ടാവുകയും ചെയ്തു.
ഉം.
ഒരുപാട് സാങ്കേതിക പ്രവർത്തകരും താരങ്ങളുമൊക്കെ എന്തിനാണ് ഞങ്ങളുടെ സിനിമ ഇത്രയും കളക്ട് ചെയ്തുള്ളൂ എന്നറിയിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ച് പരാതി വന്നു.
ഉം.
അങ്ങനെ ആ പ്രൊഡ്യൂസേഴ്സ് അസോസിയേ അസോസിയേഷൻ ആ ഒരു പരിപാടി അങ്ങ് അവസാനിപ്പിച്ചു. എന്തായാലും ഈ നിവിൻ പോളിയുടെ കേസിലേക്ക് വന്നാൽ, ഒരു ഹിറ്റ് സിനിമയായിരുന്നു ആക്ഷൻ ഹീറോ ബിജു.
ഉം. അതെ.
അതിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കുന്നു, നിവിൻ പോളി അഭിനയിക്കുന്നു.
ഉം.
ഇതിന് ഫണ്ട് ചെയ്ത ആളാണ് തലയോലപ്പറമ്പുകാരൻ
ഈ ഷംനാസ്.
ഷംനാസ്.
ഉം.
അദ്ദേഹം ഫണ്ട് ചെയ്തു. പടത്തിൻ്റെ ഷൂട്ട് എനിക്ക് തോന്നുന്നത് കൽക്കട്ടയിലൊക്കെ ആയിരുന്നു തോന്നുന്നു.
ഉം.
പണം അത് അദ്ദേഹം മുടക്കിയതിനേക്കാൾ കൂടുതൽ ചിലവായിട്ടുണ്ടാവും.
ഉം.
അതിന് ഇവർ മറ്റ് ചില ആളുകളെയും കണ്ടെത്തിയിട്ടുണ്ടാവും.
ഉം.
അവരാരും പരാതിയായിട്ട് വന്നിട്ടില്ല, പക്ഷേ മറ്റെവിടുന്നെങ്കിലും പലിശയ്ക്കെങ്കിലും വാങ്ങിയിട്ടുണ്ടാവും.
ഉം. ഉം.
ഇവിടെ സംഭവിച്ചത് പടം മറ്റൊരാൾക്ക് കൊടുത്തു എന്നുള്ളതല്ല, ഇതിൻ്റെ ഓവർസീസ് റൈറ്റ് എബ്രിഡ് ഷൈനും നിവിൻ പോളിയും ചേർന്ന് കൊടുത്തു.
ഉം. വിറ്റു. ആ.
അതാണ് യഥാർത്ഥ പരാതിയായി വന്നിരിക്കുന്നത്.
ഉം.
അത് ഈ നിർമ്മാതാവിനെ അറിയിച്ചില്ല, എത്ര രൂപയാണെന്നും അറിയില്ല, അതിൻ്റെ ലാഭവീതം എത്ര ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടില്ല.
ഉം. അത് നൽകിയിട്ടുമില്ല.
ഇങ്ങനെയൊക്കെയാണ്. ഈ നിവിൻ പോളി എറണാകുളത്ത് അയാൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ആ, ഇദ്ദേഹത്തിനെതിരെ, ഷംനാസിനെതിരെ
ഷംനാസിനെതിരെ എറണാകുളം കോടതിയിൽ, I mean Ernakulam police സ്റ്റേഷനിലൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
police സ്റ്റേഷനിൽ.
അത് കേസിട്ടിട്ടുണ്ട്.
അതെന്താണ് കേസ്?
ആ അതിൻ്റെ കേസെന്ന് പറഞ്ഞാൽ ഇവരെ കബളിപ്പിച്ചു, ഷംനാസ് ഇവരെ കബളിപ്പിച്ചു, ഇവരുടെ അനുമതിയില്ലാതെ ആ പടം മറ്റാർക്കോ കൊടുത്തെന്നാണ് നിവിൻ പോളിയുടെ പരാതി.
ഓ ഓ
ഇപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തിരിക്കുകയാണ്.
ആ
ഇനി ഇത് കോടതിയിൽ വരുമ്പോഴേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റും.
സത്യാവസ്ഥ അറിയാം.
എന്തായാലും ഇവിടെ മലയാള സിനിമയിൽ ഇങ്ങനെ സംഭവിക്കുന്നത് പലപ്പോഴും താരങ്ങൾ നിർമ്മാതാക്കളായി മാറുമ്പോഴാണ്.
ഉം.
എന്നാൽ മോഹൻലാൽ സിനിമ എടുത്തിട്ടുണ്ട്, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആർക്കും പണം കൊടുക്കാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല, ആരുമായും ഒരു നിർമ്മാതാക്കളുമായും പ്രശ്നമുണ്ടായിട്ടില്ല, ഒരു ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് പ്രശ്നമുണ്ടായിട്ടില്ല. ഇത് ഈ അടുത്ത കാലഘട്ടത്തിലുണ്ടായ കാര്യമാണ്.
ഉം.
അത് സിനിമയുടെ ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മയാണ് അതിൻ്റെ കാര്യം.
ഉം.
സിനിമയല്ല, ഏത് ബിസിനസ്സായാലും ഏത് രംഗത്തായാലും ഒരു ഡിസിപ്ലിൻ വേണം.
അതെ.
ആ ഡിസിപ്ലിൻ നഷ്ടപ്പെട്ടിരിക്കുന്നു സിനിമയിൽ നിന്ന്. ആർക്കും സംവിധായകനാകാം, ആർക്കും നിർമ്മാതാവാകാം എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പം താരങ്ങൾ നിർമ്മാതാക്കളാവുന്നത് തെറ്റ് പറയാനൊന്നുമില്ല, ആയിക്കോട്ടെ, അവരുടെ ഡേറ്റ് വെച്ചിട്ടാണ് മറ്റുള്ളവർ പണമുണ്ടാക്കുന്നതെന്നുള്ള ധാരണ വന്നിട്ട് ഇവർ നിർമ്മാതാക്കളായി.
ഉം.
പക്ഷേ ഇപ്പോൾ സംഭവം പാളിയിരിക്കുകയാണ്. ഇപ്പോൾ ഒ ടി ടി അവർ ഔട്ട്റേറ്റ് എടുക്കാൻ തയ്യാറല്ല.
ഉം.
സിനിമ തിയേറ്ററിൽ സക്സസ് ആയെങ്കിൽ മാത്രമേ സിനിമ എടുക്കൂ.
എടുക്കുള്ളൂ.
ഒ ടി ടി അങ്ങനെ ഒരു രീതി കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം.
സാറ്റലൈറ്റ് ബിസിനസ് ഇല്ല. വീണ്ടും തിയേറ്ററിൽ സിനിമ ഓടണം. ആ സിനിമ തിയേറ്ററിൽ ഓടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം kerala ത്തിന് താങ്ങാവുന്ന, അല്ലെങ്കിൽ kerala ത്തിലെ സിനിമാ പ്രേക്ഷകർക്ക് താങ്ങാവുന്നതിലധികം സിനിമയാണ് ഒരു വർഷം ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്.
ഉം. അതെ.
അതിൻ്റെ കാര്യം ഈ ഡിജിറ്റൽ ഫിലിം മേക്കിംഗ് വന്നതോടുകൂടി ഏത് മേഖലയിലുള്ളവരും അങ്ങ് സിനിമ എടുക്കുക.
അതെ.
ഒരു ഫൈവ് ഡി ക്യാമറ ഉണ്ടെങ്കിൽ, അല്ലെ ഒരു സെവൻ ഡി ക്യാമറ ഉണ്ടെങ്കിൽ ഒരു സിനിമ എടുക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം.
അപ്പോൾ ഏതെങ്കിലും താരങ്ങളെ വെച്ചൊരു സിനിമ ഉണ്ടാക്കി ഇത് തിയേറ്ററിലേക്ക് വരുന്നു, കാണാൻ പോകുന്ന പ്രേക്ഷകർ മടുത്തു എന്ന് വേണം പറയാൻ.
ഉം.
അപ്പോൾ അവർ സെലക്റ്റീവായി ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നല്ലതെന്ന് കേൾക്കുന്നത് മാത്രമാണ് അവർ സെലക്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടി വന്നാൽ പത്തോ പന്ത്രണ്ടോ സിനിമകളാണ് ഒരു വർഷം റിലീസ് ഓടുക, ബ്രേക്ക് ഈവനാകുക.
ഉം.
സൂപ്പർ ഹിറ്റാവുന്നത് രണ്ടോ മൂന്നോ സിനിമകൾ. ഈ അവസ്ഥ മലയാള സിനിമയിൽ ഉള്ളിടത്തോളം കാലം ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പണം മുടക്കുന്നവൻ ചിന്തിക്കുക, ഞാനെന്തിന് ഇങ്ങനെ പിന്നാമ്പുറത്ത് പോയി പണം മുടക്കിയിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കണം, ഒരു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുടെ റോൾ എന്തിന് ഞാൻ ഏറ്റെടുക്കണമെന്ന് പണം മുടക്കുന്ന നിർമ്മാതാവ് ചിന്തിക്കുക. അയാൾക്ക് പണമുണ്ടെങ്കിൽ അയാൾ സിനിമ എടുക്കുക, അല്ലെങ്കിൽ ഒന്നര കോടി രൂപയുള്ളെങ്കിൽ അയാൾ ഏതെങ്കിലും പലചരക്ക് കച്ചവടം തുടങ്ങുക, എന്നിട്ട് മാറി നിൽക്കുക, സിനിമ തിയേറ്ററിൽ പോയി കാണുക.
ഉം.
സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ വന്ന് ഒരു നിർമ്മാതാവിൻ്റെ മേലങ്കി അണിയാം, അങ്ങനെ പേരുണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന പലർക്കും ഇതേ അനുഭവം ഇനിയും ഉണ്ടാവാം.
ഉണ്ടാകാം. അതും ഇതിൽ ഇപ്പൊ നോട്ടീസ് അയച്ചിരിക്കുന്നത് നിവിൻ പോളിക്കും അബ്രിഡ് ഷൈനിനുമെതിരെയാണ്.
എതിരെയാണ്.
ആ.
അത് തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത കംപ്ലൈൻ്റാണ്.
അതെ. ഉം.
നിവിൻ പോളി എറണാകുളത്തും കൊടുത്തിരിക്കുന്നത്.
പക്ഷേ ഈ റഷ് സംവിധായകന്റെ കയ്യിൽ ആയിരിക്കാനല്ലേ, അതായത് ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങളൊക്കെ സംവിധായകന്റെ കൈവശമായിരിക്കാനല്ലേ സാധ്യത, അത് നിർമ്മാതാവിന്റെ കയ്യിൽ
സംവിധായകൻ്റെ കയ്യിലല്ല, നിർമ്മാതാവിൻ്റെ കയ്യിലാണ് ഇരിക്കേണ്ടത്.
ഇരിക്കേണ്ടത്.
സംവിധായകനല്ല, നിർമ്മാതാവിൻ്റെ കയ്യിലാണ്.
അപ്പോൾ ഇത് മറച്ചു വിൽക്കാൻ ഇദ്ദേഹം ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണവും അതിനും കഴമ്പുണ്ട്, അതിനും കഴമ്പുണ്ടെന്ന് വേണം വിചാരിക്കാൻ.
ആരോപണം നിവിൻ പോളി കൊടുത്തിട്ടുണ്ട് എന്ന് വേണം വിചാരിക്കാൻ.
ആ, ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.